തൃശൂർ കുന്നംകുളം റോഡിന്റെ താൽക്കാലിക കുഴിയടക്കൽ ആരംഭിച്ചു. തൃശൂർ മുതൽ കുന്നംകുളം വരെയാണ് കുഴിയടക്കൽ നടക്കുന്നത്. റോഡ് തകർന്നതിനെ തുടർന്നുള്ള പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് കരാർ ജീവനക്കാർ താൽക്കാലിക അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്.
മൂന്ന് ദിവസം കൊണ്ടാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുക. രണ്ട് റോഡ് റോളറുകൾ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചെറിയ മിനി ലോറിയിൽ മണ്ണ് കൊണ്ടുവന്ന് റോഡിൽ കുഴികളടയ്ക്കാൻ ശ്രമം നടത്തിയിരുന്നു. പിന്നീട് പ്രതിഷേധം വ്യാപകമായതോടെയാണ് പൊതുമരാമത്ത് വകുപ്പ് കരാർ ജീവനക്കാർക്ക് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ നിർമ്മാണ പ്രവൃത്തികൾക്കായി അനുവദിച്ചത്. ഇതോടെയാണ് ഇന്നു മുതൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. നിലവിലൊരു വശം മാത്രമാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. കുഴികളും ഗതാഗതക്കുരുക്കും അതിരൂക്ഷമായ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും വരികയായിരുന്ന മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം വടക്കാഞ്ചേരി വഴി തിരിഞ്ഞാണ് തൃശൂരിലേക്ക് പോയത്. സംഭവത്തിൽ നിരവധി രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. Kerala Vision News, Thrissur.